Ice cream ഇഷ്ടപ്പെടാത്തവരായി അധികം പേരൊന്നും ഉണ്ടാകില്ല. പാലും പഞ്ചസാരയും ചേർത്ത് നിർമ്മിക്കുന്ന ഈ പലഹാരം കുട്ടികൾക്കെന്ന പോലെ മുതിർന്നവർക്കും ഏറെ ഇഷ്ടപ്പെട്ടതാണ്. വെറും മധുരപലഹാരം എന്നതിലുപരി കടുത്ത വേനൽക്കാലങ്ങളിൽ ശരീരത്തിന് അല്പം തണുപ്പേകാനും icecream സഹായകരമാണ്. ആദ്യകാല ഐസ്ക്രീമുകൾ ബി സി രണ്ടായിരത്തിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രകാരന്മാരുടെ കണക്കുകൂട്ടൽ. ആദിമ ചൈനക്കാരായിരുന്നു ഇതിൻ്റെ നിർമ്മാതാക്കൾ. ഏഷ്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഐസ്ക്രീമിൻ്റെ ആദ്യ രൂപങ്ങൾ പതിമൂന്നാം നൂറ്റാണ്ടോടുകൂടി മാർക്കോ പോളോ യൂറോപ്പിലേക്ക് കൊണ്ടുവന്നു. റോമിലെ നെറോ ചക്രവർത്തി icecream പോലുള്ള മധുരപലഹാരം അതിഥികൾക്ക് വിളമ്പിയിരുന്നതിനും തെളിവുകളുണ്ട്. വൻ പർവ്വതങ്ങളിൽ അടിമകളെ വിട്ട് സ്വരൂപിച്ച വലിയ മഞ്ഞുകട്ടകളും അമൃതം പോലുള്ള പലഹാരവും തേനും കൂടി ചേർത്താണ് ഈ മധുരപലഹാരം ഉണ്ടാക്കിയിരുന്നത്. ആയിരത്തി എഴുന്നൂറുകളിൽ മേരിലാൻഡിലെ ഗവർണർ അതിഥികൾക്ക് icecream പോലുള്ള പലഹാരം വിളമ്പിയതായി തെളിഞ്ഞിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ന്യൂയോർക്കിൽ ആദ്യത്തെ icecream പാർലർ തുറന്നു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ വസതിയായ വൈറ്റ് ഹൗസിൽ പ്രസിഡന്റ് ജോർജ് വാഷിംഗ്ടണിന് icecream വിളമ്പി പ്രശസ്തയായ വനിതയാണ് ഡോളി മാഡിസൺ. ഐസ്ക്രീമുകൾ അക്കാലത്തു തന്നെ പ്രചാരത്തിലുണ്ടായിരുന്നുവെങ്കിലും അവയുടെ ഉൽപ്പാദനം ശാസ്ത്രീയമായിരുന്നില്ല. ഒരു ലോഹപാത്രത്തിൽ ഐസ്ക്രീമിന് വേണ്ട പദാർത്ഥങ്ങളെല്ലാം ചേർത്ത് കുറേ ഐസ് കട്ടകളുടെ ഇടയിലേക്ക് അവ കയറ്റിവെച്ചായിരുന്നു അക്കാലത്ത് ഐസ്ക്രീമുകൾ നിർമ്മിച്ചിരുന്നത്. വിശേഷാവസരങ്ങളിൽ വിളമ്പാൻ ഉപയോഗിക്കാമെന്നല്ലാതെ വ്യാവസായികമായി icecream ഉൽപ്പാദിപ്പിക്കാനോ വിപണനത്തിനോ ഈ നിർമ്മാണ പ്രക്രിയ സഹായമല്ലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിൽ ജേക്കബ് ഫസൽ എന്ന വ്യാപാരിയാണ് ആദ്യമായി വ്യാവസായിക അടിസ്ഥാനത്തിൽ icecream ഉൽപ്പാദിപ്പിച്ചത്. ബാൾട്ടിമോറിൽ അദ്ദേഹം icecream ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യത്തെ ഫാക്ടറി തുടങ്ങി. ഒരു ഫ്രീസിംഗ് ടാങ്കിൽ icecream നിർമ്മാണത്തിനാവശ്യമായ പദാർത്ഥങ്ങൾ കൂട്ടിക്കലർത്തിയ ശേഷം പകുതി തണുപ്പിക്കുകയാണ് ആദ്യം ചെയ്യുക. പിന്നീട് അവ ചെറിയ പാത്രങ്ങളിലേക്ക് മാറ്റി തണുപ്പുള്ള മുറിയിലേക്ക് മാറ്റുന്നു. icecream ഖരരൂപത്തിലാകുന്നത് ഈ മുറിയിൽ വെച്ചാണ്. ജേക്കബ് ഫസലിൻ്റെ ഈ ഉൽപ്പാദന തന്ത്രം ഐസ്ക്രീമുകൾക്ക് തുടർന്നുള്ള വർഷങ്ങളിൽ വൻ പ്രചാരം നേടിക്കൊടുത്തു. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളത് corn ഐസ്ക്രീമുകളാണ്. ഉപയോഗിക്കുവാനുള്ള സൗകര്യമാണ് corn ഐസ്ക്രീമുകളെ ഇത്രയും പ്രിയങ്കരമാക്കി മാറ്റിയത്. നടന്നു പോകുമ്പോഴും വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴുമെല്ലാം നമുക്ക് corn ഐസ്ക്രീമുകൾ കഴിക്കുവാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഓഗസ്റ്റ് മാസത്തിൽ അമേരിക്കയിലെ സെൻറ്റ് ലൂയിസിൽ അന്താരാഷ്ട്ര വ്യാപാരമേള നടക്കുകയാണ്. ചാൾസ് സി മെൻചസ് എന്ന എന്ന വ്യാപാരി തൻ്റെ ഐസ്ക്രീമുകൾ വിൽക്കുവാൻ മേളയിൽ ഒരു സ്റ്റാൾ തുറന്നു. മറ്റ് icecream വ്യാപാരികൾ ചെയ്തിരുന്നത് പോലെ ചാൾസും ചെറിയ പാത്രത്തിലാണ് icecream വിറ്റിരുന്നത്.
മേള കൂടുതൽ ജനപ്രീതി ആർജിച്ചു വരികെ ഒരു ദിവസം ചാൾസിന്റെ പക്കലുള്ള icecream പാത്രങ്ങൾ തീർന്നുപോയി. സമയം ഉച്ചയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കൊടും വേനലിൽ അല്പം തണുപ്പ് ലഭിക്കാനായി ഒട്ടേറെ പേർ ചാൾസിന്റെ icecream കടയിലേക്ക് വന്നുകൊണ്ടിരുന്നു. പാത്രമില്ലാതെ എങ്ങനെ icecream കൊടുക്കും? ചാൾസ് അപ്പോഴാണ് സിറിയയിൽ നിന്നുള്ള വ്യാപാരിയായ ഏണസ്റ്റ് ഹാംവി സലാബിയ എന്ന കേക്ക് പലഹാരം അടുത്ത സ്റ്റാളിലിരുന്ന് വിൽക്കുന്ന കാര്യം വിൽക്കുന്ന കാര്യം ഓർമ്മിച്ചത്. ഇതിനകം തന്നെ ചാൾസും ഹാവിയും സുഹൃത്തുക്കളായി കഴിഞ്ഞിരുന്നു. പിന്നീട് ചാൾസ് മറ്റൊന്നും ചിന്തിച്ചില്ല. ഹാവിയുടെ പക്കലിൽ നിന്നും കുറച്ച് സലാബിയ എടുത്ത് അവ വട്ടത്തിൽ മുറിച്ച് മുകളിൽ icecream ചേർത്ത് ചാൾസ് കടയിലെത്തിയവർക്ക് വിൽക്കുവാൻ തുടങ്ങി. അങ്ങനെ തികച്ചും യാദൃച്ഛികമായി corn ice cream പിറന്നു. എന്നാൽ corn ഐസ്ക്രീമിന്റെ ജനനത്തെക്കുറിച്ച് ചില വാദങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇറ്റലോ മാർക്കിയോണി എന്ന അമേരിക്കക്കാരൻ ആയിരത്തി മൂന്നിൽ തന്നെ corn ice cream നിർമ്മിച്ചിട്ടുണ്ട് എന്ന വാദഗതിയുണ്ട്. corn പോലുള്ള ചെറിയ കപ്പുകളിൽ മധുരപലഹാരങ്ങൾ നിറച്ച് വിൽക്കുന്നതിനുള്ള പേറ്റന്റ് അദ്ദേഹത്തിന് അതേ വർഷം ഡിസംബറിൽ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കപ്പുകൾ ഉപയോഗിച്ച് അദ്ദേഹം corn ഐസ്ക്രീമുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് വാദം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സെന്റ് ലൂയിസിൽ നടന്ന വ്യാപാരമേളയോടനുബന്ധിച്ച് കണ്ടുപിടിച്ച corn ഐസ്ക്രീമാണ് പിൻകാലത്ത് കൂടുതൽ പ്രചാരമാർജിച്ചത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഭക്ഷ്യവിഭവമാണ് വടിയിന്മേൽ ഘടിപ്പിച്ചിരിക്കുന്ന മധുരമുള്ള ഐസ്. ഇന്ന് പല നിറങ്ങളിലും പല രൂപത്തിലും ലഭ്യമാവുന്ന ഈ ഐസ് തീർത്തും അപ്രതീക്ഷിതമായാണ് കണ്ടുപിടിച്ചത്. സോഡാപ്പൊടി വെള്ളത്തിൽ ചേർത്ത ഒരു പാനീയം ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അമേരിക്കയിലേറെ പ്രചാരമാർജിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പതിനൊന്നുകാരനായ ഫ്രാങ്ക് എ പേഴ്സൺ തനിക്ക് ലഭിച്ച ഈ പാനീയം ഒരു ഗ്ലാസിൽ സൂക്ഷിച്ച് പോർച്ചിന്റെ ഒരു ഭാഗത്ത് വെച്ചു. പാനീയം ഇളക്കാനായി ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയ കമ്പും ഗ്ലാസിൽ തന്നെ ഉണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് വന്ന ഫ്രാങ്ക് കൗതുകകരമായ ഒരു കാഴ്ചയാണ് കണ്ടത്. രാത്രിയിലെ കൊടും തണുപ്പിൽ ഗ്ലാസിലെ പാനീയം തണുത്തുറഞ്ഞ് കമ്പിന്മേൽ ഒട്ടിപ്പിടിച്ചു കിടക്കുന്നു. അദ്ദേഹം സ്കൂളിലെ തന്റെ കൂട്ടുകാർക്ക് ഒരു കൗതുക വസ്തുവായി ഇത് കാണിച്ചു. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം തനിക്ക് അപ്രതീക്ഷിതമായി ലഭിച്ച ഈ ഐസിനെക്കുറിച്ച് വീണ്ടും ഓർക്കുകയും പേറ്റന്റിന് അപേക്ഷിക്കുകയും ചെയ്തു. എപ്സൈൽ എന്ന പേരിലാണ് അദ്ദേഹം ആദ്യം ഈ ഉൽപ്പന്നം നിർമ്മിച്ചത്. അദ്ദേഹത്തിന്റെ ഈ ഐസ് ഭക്ഷ്യപദാർത്ഥം അമേരിക്കൻ വിപണി പിടിച്ചെടുക്കുവാൻ അധികകാലം വേണ്ടി വന്നില്ല. പിന്നീട് പേര് പോപ്സൈൽ എന്നാക്കി മാറ്റി. ഇതിനുശേഷം ഇവ മറ്റു രാഷ്ട്രങ്ങളിലേക്കും പ്രചാരമാർജിച്ചു. പിൻകാലത്ത് രംഗത്തെത്തിയ ഐസ്ക്രീമുകൾ കോലൈസിന് വൻ ഭീഷണി ഉയർത്തി. എന്നാൽ ഐസ്ക്രീമുകൾ പോലും ഇപ്പോൾ കോലൈസിന്റെ രൂപത്തിൽ ലഭിക്കും.